എന്ത് കുഞ്ഞുമാ? അതാണ് വരുന്ന ആളുകൾ ലൈക്ക് അടിച്ച് പോട്ടോ. രണ്ട് വട്ടം ഡിസ്പ്ലേ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് കിട്ടും. ലൈവിൽ വരുന്ന കൂട്ടുകാർ രണ്ട് വട്ടം ഡിസ്പ്ലേ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ആവും.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡെല്ലാം കഴിച്ചോ? മഴ വീട്ടിലെല്ലാവർക്കും ചൂടായോ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. നമ്മളങ്ങനെ പോകണം, കുഴപ്പമൊന്നുമില്ല. സുഖമാണെന്ന് വെച്ചാൽ സുഖമാണ്. പിന്നെന്തായോ നമ്മൾ ആയുസും ആരോഗ്യം ഉണ്ട് തന്നെ അൽഹംദുലില്ലാ. ബാക്കി എല്ലാവരും തവക്കൽത്തുള്ള. എല്ലാവരും ഫുഡ് കഴിച്ചോ?
അതാരാ? അതാരാ?
നമ്മൾ മുത്തുമണികളല്ലേ?
മുത്തു ആപ്പല്ലേ?
ഇത് വേറെ മുത്തുമണികളാ.
മേലത്തെ ഇപ്പച്ചിന്റെ.
ഇത് വേറെ കാക്കോളാട്ടാ. മനസ്സിലായോ?
ഇപ്പച്ചിന്റെ സംസാരം.
Yes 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 yes. പിന്നെ വേറെ എന്തുണ്ടൊക്കെ പറഞ്ഞ? അവൻ 2 മണി കടന്നു അങ്ങാടി വന്ന് പോയി. അപ്പോൾ കുറച്ച് കടല കൊടുത്തു ആ കോടതി പോയിക്കുന്ന. അപ്പോൾ നിങ്ങൾ കുറച്ച് നിൽക്കാം. ലൈവ് വന്ന മുത്തുമണികൾ രണ്ട് വട്ടം അങ്ങനെ ഡിസ്പ്ലേ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ആവും. അപ്പോൾ ലൈക്ക് അടിച്ചിട്ട് പോണോ? വരുന്ന ആൾക്കാർക്ക് ലൈക്ക് അടിച്ച് കയറി വരിട്ടാ ലൈവിക്ക്. രണ്ട് വട്ടം ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി. രണ്ട് വട്ടം ഡിസ്പ്ലേ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ലൈക്ക് ആവും. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ ലൈക്ക് അടിക്കാമെന്ന് അറിയില്ല, അവർക്കത് പൊടിയില്ലാത്തതുകൊണ്ടാണ്. അപ്പം അതിനാണ് ഞാൻ വീണ്ടും പറയണത്. ആ രണ്ട് വട്ടം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്കിന്റെ വരും വരും. ആ പിന്നെ മുത്തുണ്ടല്ലേ, ഞാൻ കുറച്ചായിട്ട് ലൈവിലാ. ഭയങ്കര വിശപ്പ്, ഞാൻ ചോറ് വെച്ചില്ല. അതാ നിങ്ങൾ ചോറ് വെച്ചിട്ട് പോരിണ്ടേ. ഇപ്പോൾ ഓൺലൈനിൽ ലൈവിലിപ്പോൾ മൂന്നാളുണ്ട്. ചോറ് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് വരും. എന്നിട്ട് നമുക്ക് ലൈവിൽ കയറി പോകാം മുത്തുമണികളെ. ഇത് വെറും പാക്കല്ല. ലൈവിൽ ഇപ്പം അഞ്ചാളുണ്ട്. പിന്നെ ഞാൻ ചോറ് വെച്ചുകൊണ്ട് വരാട്ടാ, കഴിച്ചിട്ട് വെച്ചാ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഇരിക്കാം. ഞാൻ ഉറക്കൊരോളം. ഇത് ഞാൻ സ്ക്രീൻ മോഡിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ ഓപ്ഷൻ ഒന്നും അറിയില്ല. നിങ്ങൾ ആരൊക്കെയാണ് എന്തൊക്കെ വന്ന് ആരൊക്കെ വന്നിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഇത് ഓഫാക്കിയിട്ട് ചോറ് കഴിച്ചിട്ട് നേരെ ലൈവിൽ വരാം. ആ നേർക്കും നേരെ നമുക്ക് ലൈവിൽ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാ മുത്തുമണികളും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കയറി വരാം. ഓക്കെ, ചോറ് വെച്ചാൽ പോവാണ്. ചോറ് വെച്ചാത്ത ആളുണ്ട് കയറി വരും. കുറച്ച് കഴിഞ്ഞിട്ട് വരണേ നോട്ടിഫിക്കേഷൻ.